പക്ഷെ എപ്പോഴും മൂഡ് നന്നായപ്പോ മെസ്സേജ് അയച്ചായി.
എടാ, ഇത് ഹരിതകർമ്മിന്റെ ആൾക്കാരല്ലേ?
ആ ആ ഇവരിതൊക്കെ മേടിച്ചിട്ട് എങ്ങോട്ടാ കൊണ്ടുവന്നേ?
ആർക്കറിയാം. എന്തായാലും നമുക്ക് അവരോട് ചോദിക്കാം.
ചേച്ചി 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 ഇതൊക്കെ എടുത്തിട്ട് എങ്ങോട്ടേക്കാ കൊണ്ടുവന്നേ?
ഇത് നമ്മൾ എം സി എഫിലേക്കാണ് കൊണ്ടുപോകുന്നത്.
ആണോ?
എം സി എഫ് എന്ന് വെച്ചാൽ എന്താ സംഭവം?
ഇത് പ്ലാസ്റ്റിക്കുകൾ തരംതിരിച്ച് വേർതിരിച്ച് തരംതിരിക്കുകയെല്ലാം ചെയ്തിട്ട് നമ്മളെ ഏജൻസിക്കെല്ലാം കൊടുക്കില്ല, അങ്ങനെ ഒരു സ്ഥാപനമാണത്.
നിങ്ങൾ അങ്ങോട്ടേക്കാണോ ഇപ്പൊ പോകുന്നത്?
അതെ, അങ്ങോട്ടേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് വിശദമായി കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വന്നാൽ നമുക്ക് കാണാം.
എന്നാ പോയാലോ?
വാ.
പോരട്ടെ?
എന്നാ വരൂ, കാണിച്ചു. ഓ, ഇനിയുണ്ട്, ഉണ്ട്. ഇതാണ് എം സി ഇതാണ് നമ്മുടെ എം സി എഫ് കേന്ദ്രം.
ആ
ഇത് നമ്മളെ കൺസോർഷ്യം സെക്രട്ടറി ഷിനിയാണ്. നിങ്ങൾ പറഞ്ഞ പ്ലാസ്റ്റിക്കുകൾ തരംതിരിയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാം എന്തൊക്കെയാണ്.
അല്ല ചേച്ചി, ഈ പ്ലാസ്റ്റിക് ഒക്കെ നിങ്ങൾ എന്താ ചെയ്യുന്നേ?
നമ്മൾ ഈ വാർഡുകളിൽ നിന്നൊക്കെ പ്ലാസ്റ്റിക് നമ്മളെല്ലാ വാർഡുകളിലും പോയി ഹരിതകർമ്മസേനക്കാരനെ പോയി ഇവിടെ ഇവിടെയാണ് എത്തിക്കുക. ദിവസം രാവിലെ ഒൻപത് മണിക്ക് പോകും. ഒമ്പത് മണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്കുള്ള ഒരു വീടിൻ്റെ എഴുപത് വീടാക്കണം. ആ എഴുപത് വീടാക്കി നമ്മൾക്ക് സ്വന്തമായിട്ട് പഞ്ചായത്ത് ഒരു വണ്ടി തന്നിട്ടുണ്ട്. ആ വണ്ടിയിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവരും. ഒരു അഞ്ച് ടീമായിരിക്കും പോവുക. അഞ്ച് ടീമും ഇവ വൈകുന്നേരം അഞ്ചര ആറ് അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്ക് ഇവിടെ കൊണ്ടുപോയി പിറ്റേ ദിവസം ഇത് ഇവിടുന്ന് സെഗ്രിഗേഷൻ ചെയ്യും. ഇങ്ങനെ എച്ച് എം വേറെയാക്കും, എം എൽ പി വേറെയാക്കും, പി പി വേറെയാക്കും, ഈ ആക്രി ബോട്ടിൽ പോലത്തെ സാധനങ്ങളെല്ലാം വേറെയാക്കും. ഇത് വേറെയാക്കിയിട്ട് നമ്മൾ ഇവിടെ തരം തിരിച്ചതിന് ശേഷം നേരെ നമ്മൾ ഇവിടെ കൊണ്ടാക്കും. ഇവിടുന്ന് നേരെ അവിടത്തേക്ക് പ്രസ്സിങ് ചെയ്യാൻ കൊണ്ടുപോകും. പ്രസ്സിങ് അത് എല്ലാം ഒരുമിച്ചിട്ടല്ല, തരം തിരിച്ച സാധനങ്ങളാണ്. അപ്പോൾ ഇന്ന് എച്ച് എം പ്രസ് ചെയ്യുന്നുണ്ട്, ഇന്ന് ഫുൾ എച്ച് എം പ്രസ് ചെയ്യും, നാളെ എം എൽ പി പ്രസ് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം ബോട്ടിൽ ആക്രി അങ്ങനെ ഓരോ ഐറ്റംസ് ഒരു നമ്മളെ പ്രൈവറ്റ് ഒരു ഏജൻസിക്കാണ് ഇത് കൈമാറുന്നത്. അവരവിടുന്ന് ഇത് പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കാനാണ് എന്ന് പറയുന്നത്. നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അതെങ്ങനെയാണ് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതെന്നുള്ള ഏജൻസി കാണിച്ചിട്ടുണ്ട്. പുതിയ പ്രൊഡക്റ്റ് കസേര പോലത്തെ സാധനങ്ങളാണ് ഇപ്പം ഉണ്ടാക്കി വരുന്നത്. ഇതാണ് നമ്മളിപ്പം ചെയ്യുന്നത്. നമ്മൾ തന്നെ തുടങ്ങിയിട്ട് തന്നെ പിന്നെ പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി നമ്മളിത് ഹരിതകർമ്മസേന അഴിയൂർ പഞ്ചായത്ത് തുടങ്ങിയിട്ട് തന്നെ. അപ്പോൾ നമുക്ക് ബിൽഡിങ്ങും കാര്യങ്ങളൊന്നും ആദ്യം ഇല്ലേന്ന്, ഇപ്പം നല്ല ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ആക്കി തന്നിട്ടുണ്ട്.
യൂസർ ഫീസ് നമ്മളിപ്പോൾ ക്യു ആർ കോഡാണ് ചെയ്യുന്നത്. യൂസർ ഫീസിലെല്ലാം നമ്മളിപ്പോൾ നൂറ് ശതമാനം തന്നെയാണ്. അതുപോലെ ക്യു ആർ കോഡ് വെച്ചിട്ടാണ് ഓരോ വീടുകളിലേക്കും ക്യു ആർ കോഡ് വെച്ചിട്ടുണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടാണ് നമ്മളെല്ലാ ഡീറ്റെയിൽസും ജില്ലാ തലത്തിലേക്കെല്ലാം അയക്കുന്നത്. അപ്പോൾ അവരതാണ് പരിശോധിക്കുന്നത്. ഇപ്പം ക്യു ആർ കോഡ് നൂറ് ശതമാനം ആയിനോ എന്നെല്ലാം നോക്കുന്ന ആപ്പ് പ്രകാരമാണ്. അപ്പം അതിൻ്റെ അകത്ത് കറക്റ്റ് കാണിക്കും ആപ്പ് എന്താണെന്നും ആപ്പിലുള്ള എന്ത് എങ്ങനെയാ സിസ്റ്റം, ഓരോരോ വീടിൻ്റെ എണ്ണം അതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പം അതിലൊക്കെ നമ്മൾ നൂറ് ശതമാനമായിട്ടുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ ഒരു നല്ലൊരു എന്താ പറയണ്ടേ നല്ലൊരു സേവനം പോലെയായ അതോടൊപ്പം തന്നെ നമുക്കൊരു വരുമാനവും കൂടിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ സപ്പോർട്ട് നല്ല സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നായാലും നല്ലൊരു സപ്പോർട്ട് നമുക്കുണ്ട്. ഹരിതകർമ്മസേനക്കാ മുമ്പൊന്നും അതില്ലായിരുന്നു, പക്ഷെ ഇപ്പം നല്ല സപ്പോർട്ടുണ്ട്. ജനങ്ങളുടെ സഹകരണം, അതിനെക്കാട്ടും നമുക്ക് ജനങ്ങളാണ് സഹകരണം. പിന്നെ നമ്മൾ എടുക്കുന്നത് ഇവിടെ ഒരു കലണ്ടർ കാണാം. നിങ്ങൾക്ക് പുറത്തുനിന്ന് നോക്കിയ കലണ്ടറാണ്. ഈ കലണ്ടർ പ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത്. ഈ വെറും പ്ലാസ്റ്റിക് മാത്രമല്ല, എല്ലാ അജൈവ മാലിന്യങ്ങളും. എല്ലാവരും വിചാരിക്കുന്ന പ്ലാസ്റ്റിക് എടുക്കാൻ പോകുന്നത് പ്ലാസ്റ്റിക് എടുക്കാൻ പോകുന്നത്, പക്ഷെ പ്ലാസ്റ്റിക് അല്ല, എല്ലാ അജൈവ മാലിന്യങ്ങളും. പ്ലാസ്റ്റിക് എടുക്കുന്നതോടൊപ്പം തന്നെ ചെരുപ്പ് ബാഗ് എടുക്കുന്നുണ്ട്, ചില്ലെടുക്കുന്നുണ്ട്, ഈ വേസ്റ്റ് എടുക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമേ എന്ന് പറഞ്ഞാൽ നമ്മൾ ശുചീകരണം, മഴക്കാല പൂർവ്വകാല ശുചീകരണം വരുന്നുണ്ട്. തീരദേശം എപ്പോൾ ഇടക്കിടക്ക് സർക്കാരിൻ്റെ ഓരോ വരും തീരദേശ ശുചീകരണം എന്നുള്ള കളക്ടർ ഉത്തരവെല്ലാം ഉണ്ടാവും. അപ്പം അതിനനുസരിച്ച് നമ്മൾ ശുചീകരിക്കുന്ന സാധനങ്ങൾ ഇവിടെ വന്ന് തരംതിരിച്ചിട്ട് പ്രസ് ചെയ്യേണ്ട പ്രസ് ചെയ്യും. അതിൽ കുറേ റിജക്റ്റ് മാലിന്യങ്ങളുണ്ടാവുക. അപ്പം അത്രയും കാര്യങ്ങളാണിപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെ പോലെയുള്ള ഒരുപാട് ആളുകളുടെ സംശയമാണ് ഹരിതകർമ്മസേന ശരിക്കും എന്താണ് ചെയ്യുന്നു എന്നുള്ളത്. ഇന്നിപ്പോ ഇവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ടപ്പോഴാണ് ഇതിന്റെ പ്രോസസ്സ് ശരിക്കും ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
അഴിയൂർ പഞ്ചായത്തിൽ നിന്ന് മാത്രം ഒരു മാസം ഏകദേശം പതിനഞ്ച് ടൺ മാലിന്യങ്ങളാണ് ശാസ്ത്രീയമായി സംസ്കരിക്കപ്പെടുന്നത്.
ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണമാണ് എല്ലാ നഗരങ്ങളും നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. ഇത് കേരളത്തിലേക്ക് വരുമ്പോൾ ഹരിതകർമ്മസേന ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിന് വഹിക്കുന്ന പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഹരിതകർമ്മസേനയുടെ ഈ മാതൃകാപരമായ പ്രവർത്തനം ഭാവിയിൽ മാലിന്യമുക്ത നവകേരളത്തിന് വലിയൊരു മുതൽക്കൂട്ടാവുമെന്നതിൽ യാതൊരു സംശയവുമില്ല.